എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവാനുള്ള ഒരു കാരണം എസ്പെഷ്യലി ഫാമിലിയാണ്. പിന്നെ അവരെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ സാറ് പ്രിപ്പറേഷൻ അനാലിസിസ് മീറ്റിംഗ് നമുക്ക് പറ്റും ആ ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് തന്ന ഒരു എല്ലാ സെഷൻസും ഞാൻ ഇതുവരെ ഒരു മീറ്റിംഗ് പോലും മിസ് ഔട്ട് ചെയ്തില്ല. അപ്പോൾ അതിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഐഫറിന്റെ അല്ലാത്ത ഒരു മെറ്റീരിയൽസും പുറത്തുനിന്ന് ഞാൻ പഠിച്ചിട്ടില്ല. ഫുൾ ഐഫറിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് പഠിച്ചതാണ്. അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് മാത്രമല്ല, നമുക്ക് എക്സാം ഹാളിലും അത് ബെനിഫിറ്റായിട്ട് ഒരു മെറിറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളായി. നമ്മൾ ടീച്ചേഴ്സ് എത്രത്തോളം മീനിങ് ഫുൾ ആണ്, എങ്ങനെ ഒരു ടീച്ചർ ആവണം എന്നുള്ളത് വരെ സത്യം പറഞ്ഞാൽ ഐഫറിലുള്ള എല്ലാ ഓരോ ടീച്ചേഴ്സിലും കൂടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്റെ മെയിൻ ലേണിങ്ങും അതായിരുന്നു, എങ്ങനെ ഒരു ടീച്ചർ നല്ലൊരു ടീച്ചർ ആവാന്നുള്ളത്. കാരണം ഞാൻ അത്രയും ബ്രേക്ക് എടുത്ത് വന്നതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു.